ഡിസംബർ 24 ഇന്ത്യൻ ചലച്ചിത്ര രംഗത്തെ വിഖ്യാത ഗായകനായിരുന്ന മുഹമ്മദ് റഫിയുടെ ജന്മദിനം. സ്വരമാധുര്യം കൊണ്ടും ആലാപന വൈവിധ്യം കൊണ്ടും ഇന്ത്യൻ സംഗീത ലോകത്ത് വിസ്മയം തീർത്ത പ്രതിഭയായിരുന്നു മുഹമ്മദ് റഫി. ചരിത്രത്തിൽ ഇന്ന്.
बहारो फूल बरसाओ, मेरा महबूब आया है, मेरा महबूब आया है।
1924 ഡിസംബർ 24-ന് പഞ്ചാബിലെ കോട്ല സുൽത്താൻ സിംഗിലാണ് മുഹമ്മദ് റാഫി ജനിച്ചത്. കുട്ടിക്കാലം മുതലേ സംഗീതത്തിൽ തൽപരനായിരുന്നു. 17-ാം വയസ്സിൽ പഞ്ചാബി സിനിമയിലൂടെയാണ് പിന്നണി ഗാനരംഗത്തേക്ക് കടന്നുവരുന്നത്. 1942-ൽ മുംബൈയിലേക്ക് വണ്ടി കയറിയ റാഫിക്ക് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. നൌഷാദിന്റെ സംഗീതത്തിൽ പിറന്ന സുഹാനി രാത്, ഡൽ ചുക്കി പോലുള്ള ഗാനങ്ങൾ അദ്ദേഹത്തെ ഇന്ത്യയുടെ പ്രിയപ്പെട്ട ഗായകനാക്കി മാറ്റി. 4 പതിറ്റാണ്ടോളം ബോളിവുഡിലെ തിളങ്ങുന്ന നക്ഷത്രമായിരുന്ന അദ്ദേഹം ലതാ മങ്കേഷ്കറോടൊപ്പം ചേർന്ന് നിരവധി ഹിറ്റ് യുഗ്മഗാനങ്ങളും പാടിയിട്ടുണ്ട്. 1948 ജനുവരി 30-ന് രാജ്യം മുഴുവൻ ഗാന്ധിജിയുടെ വേർപാടിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന സമയത്താണ് മുഹമ്മദ് റാഫി നെഹ്റുവിനും രാജേന്ദ്ര പ്രസാദിനും അരികിലെത്തുന്നത്. ബാപ്പുജിയുടെ വേർപാടിൽ മനം നൊന്ത് തയ്യാറാക്കിയ സുനോ സുനോ ഓ ദുനിയ വാലെ ബാപ്പുജിക്ക് അമർ കഹാനി എന്ന വരികൾ റാഫി പാടിത്തുടങ്ങിയപ്പോൾ ആ സദസ്സാകെ മൗനത്തിലായി. ഗാന്ധിജിയുടെ ജീവിതം തുടിക്കുന്ന ആ ഗാനം കേട്ട് ഇന്ത്യയുടെ കരുത്തുറ്റ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ നിയന്ത്രണം വിട്ടു. സങ്കടം സഹിക്കാനാവാതെ കണ്ണീരൊഴുക്കിക്കൊണ്ട് നെഹ്റു ആ ഗായകനെ മാറോട് ചേർത്തു പിടിച്ചു പൊട്ടിക്കരഞ്ഞു. കണ്ടുനിന്നവരെയെല്ലാം ഈറനണിയിച്ച ആ രംഗം റാഫി എന്ന ഗായകനെ പിൽക്കാലത്ത് ഭാരതം എത്രത്തോളം ശ്രദ്ധിക്കാനിരിക്കുന്നു എന്നതിന്റെ അടയാളമായിരുന്നു.